മുല്ലപ്പെരിയാർ വിഷയത്തിൽ നിലവിൽ ആശങ്കയില്ലെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടുക്കിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അനാവശ്യ പ്രചരണങ്ങൾ ഒഴിവാക്കണം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്നും മന്ത്രി വ്യക്തമാക്കി. ഡാം തുറക്കേണ്ടി വന്നാൽ മതിയായ മുൻകരുതലുകൾ സ്വീകരിക്കും. ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ വിശകലനം ചെയ്യും. പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ടെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു.
ഇപ്പോഴത്തെ നിലയനുസരിച്ച് ഇത്ര ആശങ്കകളൊന്നും തന്നെ തോന്നിക്കുന്നില്ല. സീ ലെവലിൽ നിന്ന് ഇന്നത്തെ സ്ഥിതിയിൽ നൂറ്റി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് ഏഴ് എട്ട് മീറ്ററാണ് ഇന്നത്തെ ജലനിരപ്പ്. ഒരു വാർണിംഗ് സ്റ്റെപ്പിലേക്ക് പോകണമെങ്കിൽ പോലും എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിൻറ്റ് രണ്ട് മീറ്റർ ആണ് നമുക്ക് വേണ്ടത്. ഡേഞ്ചറസ് ആണെങ്കിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സംതിങ്ങാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ ഒരുക്കങ്ങൾ പക്കാ ആയി പോകാൻ, കൃത്യത്തോടെ കാര്യങ്ങളെയും ജനങ്ങളെ അറിയിക്കാൻ, ഇപ്പം വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ എത്ര പേരെ മാറ്റി പാർപ്പിക്കേണ്ടി വരാം, അങ്ങനെ ഒരുമിച്ച് മാറ്റി പാർപ്പിക്കേണ്ട. ഇത്ര ക്യൂസെക്സ് വാട്ടർ പോയാൽ എവിടം വരെ വാട്ടർ ലെവൽ ഉയരും, അത് ഉയരുന്നതിനനുസരിച്ചുള്ള ആൾക്കാരെ എപ്പോൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്. അതോടൊപ്പം മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ താഴെ ഉപ്പുതറയിലേക്ക് വന്നാൽ, അയ്യപ്പൻകോവിലേക്ക് പോയാൽ, കാഞ്ചിയാർ വന്നാൽ അക്കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായിട്ടുള്ള ഒരു കണക്കെടുപ്പുണ്ട്. എത്ര കുടുംബങ്ങളെ അഫക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, അവരെ എങ്ങനെയാണ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്, ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായൊരു കാര്യമാണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിനെല്ലാം തീരുമാനങ്ങൾ ഓരോന്നോരോന്നായി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതിലെ ഏറ്റവും ഹയസ്റ്റായിട്ട് നമ്മൾ കണ്ടത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഏതാണ്ട് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിൻറ്റ് സംതിങ് വന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാണേണ്ട ഒരു കാഴ്ച ഡേഞ്ചറസ് പോയിന്റിനേക്കാളും ഏതാണ്ട് രണ്ട് ഫീറ്റും കൂടെ ഉയർന്നു വന്നൊരു സ്ഥിതിയാണ് നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ കണ്ടത്. ഇന്ന് ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ നിലവിലില്ല.